ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടുപോയ മുണ്ടക്കൈ പ്രദേശത്തേക്ക് വാഹനങ്ങൾക്കും യന്ത്രസാമഗ്രികൾക്കും കടക്കാനുള്ള ബെയിലി പാലം നിർമ്മാണം അതിവേഗം പൂർത്തിയാക്കിയ ആർമി. പാലം നിർമ്മാണത്തിൽ സൈന്യത്തെ സഹായിച്ച ഏക സന്നദ്ധ സേന ടിഡിആർഎഫ് ആണ്. ഇത്തരമൊരു കാര്യത്തിൽ സൈന്യത്തിന് സഹായം നൽകാൻ താലൂക്ക് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന് കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നാണ് ചൂരൽമലയിലെത്തിയ ടിഡിആർഎഫ് സംഘത്തിലെ നേതൃത്വം നൽകുന്ന സഫീറുള്ള വൺ ഇന്ത്യ മലയാളത്തോട് പ്രതികരിച്ചത്. കൃത്യമായ പരിശീലനം ലഭിച്ചവരാണ് നമ്മുടെ സേനാംഗങ്ങൾ. ഒരു ദുരന്ത സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടേക്ക് ആവശ്യമായ ജനറേറ്റർ മുതൽ നിർദ്ദേശങ്ങൾ നൽകാൻ ആവശ്യമായ മൈക്ക് സെറ്റ് വരെ ഞങ്ങളുടെ കയ്യിലുണ്ടാകും. ഞങ്ങൾ കൊണ്ടുവന്ന മൈക്ക് സെറ്റ് ബെയിലി പാലം നിർമ്മാണ സമയത്ത് സേനയ്ക്ക് വളരെയേറെ സഹായകരമായി. പുഴയ്ക്ക് ഇക്കരെ നിന്നും അക്കരയ്ക്ക് നിർദ്ദേശം ഇതോടെ എളുപ്പത്തിൽ നൽകാൻ സാധിച്ചു. ദുരന്ത സ്ഥലത്തേക്ക് മൈക്ക് സെറ്റ് എത്തിച്ചതിനെ ആർമി ഉദ്യോഗസ്ഥർ പ്രത്യേകം അഭിനന്ദിച്ചുവെന്നും സഫീറുള്ള കൂട്ടിച്ചേർത്തു. അതേസമയം ബെയിലി പാലത്തിലൂടെ വാഹനങ്ങൾ മുണ്ടക്കൈയിലേക്ക് പ്രവേശിച്ചു തുടങ്ങി. ബുധനാഴ്ച തുടങ്ങിയ പാലം നിർമ്മാണം ഇന്ന് വൈകിട്ടോടെയാണ് പൂർത്തീകരിച്ചത്. ഉച്ചയോടെ തന്നെ പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് മേജർ ജനറൽ മാത്യു രാവിലെ വൺ ഇന്ത്യ മലയാളത്തോട് വ്യക്തമാക്കിയെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥ വെല്ലുവിളിയായിരുന്നു. വൈകിട്ട് 5:30-ന് സൈന്യത്തിന്റെ ആദ്യ വാഹനം ചൂരൽമലയിൽ നിന്നും ബെയിലി പാലത്തിലൂടെ പുഴയ്ക്ക് മറുകരയിലെത്തി. പിന്നാലെ ജെസിബിയും മറ്റു വാഹനങ്ങളും പാലത്തിലൂടെ സഞ്ചരിച്ചു. കൂടുതൽ ജെസിബികളും ഹിറ്റാച്ചികളും മുണ്ടക്കൈയിലേക്ക് എത്തിയതോടെ രക്ഷാപ്രവർത്തനം ഊർജിതമായേക്കും. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് പാലം നിർമ്മിച്ചത്. മുണ്ടക്കൈയിലെ ചൂരൽമലയുമായി ബന്ധിപ്പിക്കുന്ന പാലം മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയായിരുന്നു. ഓരോ സമയം 24 ടൺ വരെ ഭാരം വഹിക്കാൻ ശേഷിയുള്ളതാണ് ചൂരൽമലയിലെ ബെയിലി പാലം. പാലം നിർമ്മിക്കാനുള്ള സാധന സാമഗ്രികൾ ഡൽഹിയിൽ നിന്ന് വിമാനമാർഗം കണ്ണൂരിലെത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നും 17 ലോറികളിൽ സാധനങ്ങൾ മേപ്പാടിയിലേക്ക് എത്തിച്ചു. പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതുവരെ ബെയിലി പാലം ഇവിടെ ഉണ്ടാകുമെന്നാണ് ആർമി വ്യക്തമാക്കുന്നത്. News desk.